Hi hello friends, patharamattu serial ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനിക്കെതിരെയും അനന്തപുരിക്കാർക്കെതിരെയൊക്കെ കേസ് കൊടുത്ത് അത് വലിയ പ്രശ്നമൊക്കെ ആയിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ മീഡിയക്കാരുടെ മുമ്പിലും അനാമിക ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് പൊതുസ്ഥലത്ത് ഭാര്യ തല്ലി എന്നുള്ളൊരു കേസ് തന്നെ അനിയുടെ പേരിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഇത് അനന്തപുരിയിലാകെ എല്ലാവർക്കും ഭയങ്കര വിഷമമൊക്കെ ആക്കിയിട്ടുമുണ്ട്. അതേസമയത്ത് CIയുടെ നിർബന്ധം കാരണം അനിയെ നന്ദു തന്നെ പോയി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലോട്ട് കൊണ്ടുവരുന്നുമുണ്ട്. അങ്ങനെ ലോക്കപ്പിൽ കിടക്കുന്ന അനിയെ കാണാനായിട്ട് ആദർശ് നയനയൊക്കെ വരുന്നുണ്ട്. അനിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കോടതി മുഖേന ഇനി ജാമ്യം എടുക്കാന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ അവരെല്ലാവരും. അതിനു വേണ്ടിയിട്ട് അവർ നല്ലൊരു വക്കീലിനെയൊക്കെ കണ്ടിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നന്ദുവിന് അവിടെ കൂടുതൽ ഇടപെടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നന്ദുവിനെ കൊണ്ട് പറ്റുന്ന ഒരു വഴിയായിരുന്നു അന്ന് തന്നെ അനിയെ മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടുപോകാന്നുള്ള കാര്യങ്ങൾ. അതിനു വേണ്ടിയിട്ട് CIയുമായിട്ട് സംസാരിച്ചിട്ട് CIയുടെ പെർമിഷനൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ അനിയെ ആ ലോക്കപ്പിൽ നിന്ന് ഇറക്കാനൊക്കെ ആയിട്ട് നന്ദുവും ശ്രമിക്കുന്നുണ്ട്. അതേസമയത്ത് അനാമികയും വേണുവും കൂടെ അവരുടെ വക്കീലിനെ പോയി കാണുന്നുണ്ട് കേട്ടോ. അന്നേരം ഇന്നപോലെ ഒരു കേസ് എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഉള്ളതും ഇല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ കേസിന്റെ വിധി വരാൻ പോകുന്നത് ഒന്നുകിൽ എന്തായാലും അനി ജയിലിൽ പോകും, അല്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ഒത്തുതീർപ്പാക്കണം. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് നടക്കുമെന്നും പറയുകയാണ് കേട്ടോ. അന്നേരം വേണു പറയുന്നുണ്ട്, നമുക്ക് അവൻ ജയിലിൽ പോകണമെന്നൊന്നും ഇല്ല സാറേ. നമ്മളുടെ ഉദ്ദേശം നല്ലൊരു തുക കോമ്പൻസേഷനായിട്ട് മേടിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് നല്ലൊരു നഷ്ടപരിഹാരം തന്നെ വേണം. അപ്പോൾ ആ വക്കീൽ പറയുന്നുണ്ട്, അത് പിന്നെ നമുക്കറിയാമല്ലോ, ആദ്യം എന്തായാലും ഈ കേസ് കോടതിയിലെത്തട്ടെ, എന്നിട്ട് നമുക്ക് ഡിവോഴ്സിനെ പറ്റിയൊക്കെ ചിന്തിച്ചാൽ മതി. ആദ്യം ഇതിനുള്ള നഷ്ടപരിഹാരം മേടിച്ചെടുക്കണം, നല്ലൊരു തുക തന്നെ നഷ്ടപരിഹാരമായിട്ട് നമ്മൾ ആവശ്യപ്പെടണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, ഒരു 10 കോടിയൊക്കെ പറയാം അല്ലേ സാറേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും 10 കോടി മതിയോ? അതിന്റെ 10 ഇരട്ടി സ്വത്ത് അവരുടെ കയ്യിൽ ഇല്ലേടോ, അതുകൊണ്ട് 10 കോടിയിലൊന്നും ആക്കണ്ട, ഒരു 25 കോടിയെങ്കിലും നഷ്ടപരിഹാരം ചോദിക്കാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വക്കീലും. അങ്ങനെ അനാമികയ്ക്ക് അത് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവർ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ തുകയാണല്ലോ നഷ്ടപരിഹാരമായിട്ട് കയ്യിലോട്ട് കിട്ടാൻ പോകുന്നത്. അതിന്റെ ആ ഒരു സന്തോഷം വീട്ടിൽ ചെന്നിട്ട് രേവതിയോടും പ്രകടിപ്പിക്കുന്നുണ്ട് അനാമികയും വേണുവും ഒക്കെ കൂടിയിട്ട്. എന്തായാലും ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയിട്ടായിരുന്നു നമ്മളെല്ലാം കാത്തിരുന്നത്. അവസാനം അത് സംഭവിക്കുകയും ചെയ്തു. എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയത്ത് CA സച്ചിദാനന്ദനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എല്ലാ കടങ്ങളും തീർത്തിട്ട് ഇനിയെങ്കിലും സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണം. മോളെ, നിന്റെ കാര്യം നീ സേഫ് ആക്കണം കേട്ടോ. എല്ലാ കാശും ദൂർത്തടിച്ച് ചിലവാക്കാതെ ഉണ്ടല്ലോ, മോൾ അതൊക്കെ സേവിങ്സ് ചെയ്യണം. മോളുടെ ലൈഫും സെറ്റ് ആക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഇവിടെ വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും മാറി താമസിക്കാൻ വേണു കേട്ടോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം വേണു, ആ ആലോചിക്കാൻ നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. അതേസമയത്ത് അനന്തപുരിയിൽ മുത്തശ്ശനാണെങ്കിലും തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുകയാണല്ലോ. അപ്പൊ അവരിങ്ങനെ തിരിച്ച് വന്നു കഴിയുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മുത്തശ്ശന് നല്ല ദേഷ്യമൊക്കെ ആവുന്നുണ്ട്. ഓൾറെഡി അനാമിക ഇതുവരെ കാണിച്ചു കൂട്ടിയ എല്ലാ കാര്യങ്ങളും ഓർത്തിട്ട് അവളോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അക്കൂട്ടത്തിലാണ് ഇപ്പം അനിയുടെ പേരിൽ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതിന്റെ ദേഷ്യം കൂടെ മുത്തശ്ശനുള്ളത്. അതുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ട് ആദർശിനോടും അജയനോടും ജയനോടും ഒക്കെ അനിയുടെ ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഒരു സമയത്താണ് വേണു പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ വക്കീല് മുത്തശ്ശനെ വിളിക്കുന്നത്. എന്നിട്ട് ഈ കേസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാറിന്റെ കൊച്ചുമോൻ അന്ന് ആ പെൺകുട്ടിയുടെ കരണത്ത് കൈവച്ചു. ഇപ്പോഴും അവര് നിയമപരമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരല്ലേ? പൊതുസ്ഥലത്ത് വെച്ച് ഒരു പെൺകുട്ടിയെ തല്ലിയാൽ അത് എന്തുമാത്രം പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതൊക്കെ സാറിന് അറിയാവല്ലോ. പോരാത്തതിന് ആ കുട്ടി അത് മീഡിയയിൽ കൂടെ വിളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെ ഈ സംഭവം ഇപ്പൊ വലിയൊരു വിഷയമായിരിക്കാണ്. അതുകൊണ്ട് കേസ് അതിന്റെ രീതിക്ക് തന്നെ നടക്കും. കോടതിയിൽ പോയാലും ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് അതിൽ ഏത് രീതിക്കായിരിക്കും വിധി വരുന്നെന്നുള്ളത് സാറിന് അറിയാവല്ലോ. കോടതി വിധി മിക്കവാറും സാറിന്റെ കൊച്ചുമോനെ റിമാൻഡ് ചെയ്യാൻ തന്നെയായിരിക്കും. സാറെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി വളച്ചുകെട്ടലില്ലാതെ കാര്യം പറയാം സാറേ. എന്താന്ന് വെച്ചാല് ആ കുട്ടിയും ആ കുട്ടിയുടെ അച്ഛനും കൂടെ എൻ്റെ അടുത്ത് വന്നായിരുന്നു. കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അവർ കേസ് പിൻവലിക്കാൻ തയ്യാറാണ്. നല്ലൊരു തുക നഷ്ടപരിഹാരമായിട്ട് അവർക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അവർ കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്നാ പറഞ്ഞത്. സാറിന്റെ അഭിപ്രായം കൂടെ അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇപ്പൊ സാറിനെ വിളിച്ചത്. സാറിന്റെ അഭിപ്രായം കൂടെ അറിയുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ പറയാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ വക്കീൽ വേണുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടോ ഞാൻ ആ മൂർത്തി സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പൊതുസ്ഥലത്ത് വെച്ച് ഒരു പെൺകുട്ടിയെ ആക്രമിച്ച കേസായതുകൊണ്ട് തന്നെ അതിന്റെ വകുപ്പ് മാറും. കോടതി വിധി എന്തായാലും സാറിന്റെ കൊച്ചുമോനെതിരെയായിരിക്കും. അതുകൊണ്ട് കേസ് പിൻവലിക്കാൻ അവർ തയ്യാറാണ്. പകരം നല്ലൊരു നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അങ്ങേരോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങേരെന്തായാലും ആലോചിച്ചിട്ട് വിളിക്കാന്നാ പറഞ്ഞേക്കുന്നത്. അയാൾക്കും ആലോചിക്കാൻ ഇച്ചിരി സമയം വേണമല്ലോ. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ ഒന്നും കൂടെ വിളിച്ചു നോക്കാം. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. അന്നേരം താനും ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും രണ്ടു കൂട്ടരും ഉള്ളപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ ആ വക്കീല് ചോദിക്കുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, അത് ശരിയാ സാറേ, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ വേണ്ടത്. സാറ് പറഞ്ഞാൽ മതി, ആ സമയമാകുമ്പോഴേക്കും ഞാൻ സാറിന്റെ ഓഫീസിലോട്ട് എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വക്കീൽ ഇക്കാര്യം വേണുവിനോട് വിളിച്ച് പറയുമ്പം അവരാകെ അങ്ങ് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഇവരുടെ ഭീഷണിക്ക് മൂർത്തിയും തലകുനിച്ചു എന്ന് തന്നെയാണ് കേട്ടോ വേണു പറയുന്നത്. എത്ര അന്തസ്സും അഭിമാനമുള്ള ആളാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഒന്ന് തല താഴ്ത്തുന്നത് നല്ലത് തന്നെയാ. അതുകൊണ്ട് തന്നെയാ ഇപ്പൊ അയാൾ തല താഴ്ത്തി നമ്മുടെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ച് ഇങ്ങനെ ഒരു നഷ്ടപരിഹാരം തരാന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു മോളെ. എന്തായാലും മോളുടെ ആഗ്രഹം പോലെ തന്നെ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്നത് ആ CI ആയിരിക്കും. എന്തായാലും അനിയെന്ന് പറയുന്നവന്റെ ജീവിതത്തിൽ ഇനി അവൾക്ക് സ്ഥാനമില്ല മോളെ. ആ CI അതിനെ സമ്മതിക്കുകയില്ല. CIക്ക് നന്ദുവിനോട് അസ്ഥിക്ക് പിടിച്ച പ്രേമമാ. അയാൾ അവളെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഒറ്റ കാലി നിൽക്കുക. അയാളൊരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, അയാൾ വിചാരിക്കുന്നത് നടക്കുള്ളൂ മോളെ. നന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടേ അയാൾ എന്ത് പണിയും ചെയ്യും എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ രേവതി പറയുന്നുണ്ട്, അതേ മോളെ, എന്റെ മോളെ അവിടെ ഇട്ട് എന്തോരം അവർ കഷ്ടപ്പെടുത്തിയതാ. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് അവൾമാർക്ക് പിന്നാലെ ഇവളെയും കൂടെ കൊണ്ടു ചെല്ലാനായിട്ട് ജാനകി സമ്മതിക്കുകയില്ലല്ലോ. ജാനകി എന്തായാലും നന്ദുവിനെ മരുമകളായിട്ട് അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് മിക്കവാറും ആ CIയുടെയും നന്ദുവിന്റെയും കല്യാണം നടക്കാൻ തന്നെയാണ് ചാൻസ്. അവരണ്ടുപേരും കല്യാണം കഴിക്കുകയോ ജീവിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമുക്കതൊന്നും പ്രശ്നമല്ലല്ലോ മോളെ. നന്ദു അനിയും ഒന്നിക്കരുത്, അത് മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ ആഗ്രഹം. അതുപോലെ തന്നെ നല്ലൊരു നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് തന്നെ. എന്തായാലും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ജീവിച്ചാലും മരിച്ചാലും നമുക്ക് എന്താ മോളെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സന്തോഷിച്ചിരിക്കുന്നുണ്ട്. അതേസമയത്ത് അനാമിക ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശും നയനയും അജയനും ജയനും ഒക്കെ കൂടിയിട്ട് അനിയെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അനിയെ ജാമ്യത്തിൽ ഇറക്കാനുള്ള എല്ലാ വഴികളും അവർ നോക്കുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയത്ത് തന്നെ നമ്മുടെ മുത്തശ്ശൻ വക്കീലിന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അതായത് വേണുവിന്റെയൊക്കെ ഭാഗം ന്യായീകരിക്കുന്ന ആ വക്കീലിന്റെ അടുത്തോട്ട് മുത്തശ്ശൻ വരുന്നുണ്ട്. അതേസമയത്ത് വക്കീൽ വിളിച്ച് പറഞ്ഞിട്ട് വേണു അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരെയും ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിളിക്കുകയാണ് കേട്ടോ ആ വക്കീല്. അങ്ങനെ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ വേണുവിനോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണോ? തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലേ? തനിക്ക് ഇതിൽ നിന്ന് പിന്മാറിക്കൂടെ? ഇനി തന്റെ മോക്ക് അവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതിരുന്നാ പോരെ? തന്റെ മോളെ ഇനിയും എൻ്റെ വീട്ടിലേക്ക് മരുമകളായിട്ട് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തന്റെ മോക്ക് ഇനി അവിടെ ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നൊക്കെ തന്നെ മുത്തശ്ശൻ വെറുതെ ഒന്നിങ്ങനെ പറഞ്ഞു നോക്കിയാണ് കേട്ടോ. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് ഇനി അവിടെ ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല സാറേ. അല്ലെങ്കിൽ തന്നെ എൻ്റെ മോക്ക് ഇനി ആ തറവാടുമായിട്ട് ഒരു ബന്ധവും വേണ്ട. അങ്ങോട്ടേക്ക് വിവാഹം കഴിച്ചു തന്നുകൊണ്ട് തന്നെ എൻ്റെ മോളുടെ ജീവിതമായി ഇല്ലാതായത്. ഇനി എന്തായാലും എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതായതിന്റെ നഷ്ടപരിഹാരം കിട്ടിയാൽ മാത്രം മതി. എൻ്റെ മോൾ ഇനി അങ്ങോട്ടേക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് അവൾ തീരുമാനിച്ചേക്കുന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആണോ? അപ്പൊ നിങ്ങളെല്ലാവരും തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണല്ലേ എന്നിങ്ങനെ ചോദിക്കാനുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, അതെ സാർ, എൻ്റെ മാത്രം തീരുമാനമല്ല ഇത്, എൻ്റെ മോളുടെയും തീരുമാനം ഇത് തന്നെയാണ്. ഇത്രയും നാളെ എൻ്റെ മോള് പല വിഷമങ്ങളും സഹിച്ചു തന്നെയാണ് അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞെന്നുള്ള പേരേ ഉള്ളൂ, അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഇപ്പോഴും അനിയുടെ മനസ്സിൽ ആ നന്ദു തന്നെയാണുള്ളത്. അത് പല പ്രാവശ്യം തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെയും എന്തർത്ഥത്തിലാണ് സാറേ അവന്റെ ഭാര്യയായിട്ട് എൻ്റെ മോൾ അവിടെ ജീവിക്കേണ്ടത്? ജീവിതകാലം മുഴുവൻ ഭാര്യയാണെന്നുള്ളൊരു പേരിൽ മാത്രം അവിടെ ജീവിക്കാൻ പറ്റുമോ? എൻ്റെ മോക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സുഖവും സന്തോഷമൊക്കെ വേണ്ടേ? എന്തും ഇങ്ങനെ ഒരു കോമാളിയെ പോലെ ജീവിച്ചോണ്ടിരുന്നാൽ മാത്രം മതിയോ? എന്തായാലും എൻ്റെ മോക്ക് നിങ്ങളുടെ മകനുമായിട്ട് ജീവിക്കാൻ താല്പര്യമില്ല. പോരാത്തതിന് കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ കാരണത്തെ അവൻ അടിച്ചു. അവന്റെ 5 വിരലും എൻ്റെ മോളുടെ കാരണത്ത് പതിഞ്ഞു കിടക്കുകയായിരുന്നു. അതുപോലെ ഇനിയും അവിടെ ഉള്ളവരുടെ തല്ലൊക്കെ മേടിക്കാനായിട്ട് എന്തിനാ ഞാൻ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് വിടുന്നത് സാറേ എന്നൊക്കെ ഇങ്ങനെ വക്കീലിനോടും ചോദിക്കാനോട്ടോ വീണു. അപ്പോൾ ഉടനെ എന്നെ മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങളുടെയൊക്കെ തീരുമാനം ഇത് തന്നെയാണല്ലേ? കുട്ടികളായ അങ്ങനെയൊക്കെയാണ് വേണു, നമ്മൾ വേണം എല്ലാം പറഞ്ഞു തിരുത്തി കൊടുക്കാനായിട്ട്. ചില പ്രശ്നങ്ങളൊക്കെ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും നന്ദുവിന്റെ പേരിലാണല്ലോ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. നന്ദുവിന്റെ കല്യാണം സ്ഥലം CI-യുമായിട്ട് ഉറപ്പിച്ച മട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇനി അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകാതെ നോക്കിയാ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനോട്ടോ മുത്തശ്ശൻ. അന്നേരം പറയുന്നുണ്ട്, വേണ്ട സാറേ, ഇനി അങ്ങനെ എൻ്റെ മോളുടെ ജീവിതം വെച്ചൊരു പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്ക് എന്തായാലും ഇതിനൊരു നഷ്ടപരിഹാരം കിട്ടിയേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കേസിന്റെ വിധി എന്താവും എന്നുള്ളതൊക്കെ സാറിന് അറിയാമല്ലോ. ഒരു പെൺകുട്ടിയെ പട്ടാ പകല് നടു റോഡിൽ വെച്ച് ആക്രമിച്ച കേസാണ്. തെളിവ് സഹിതമാ എൻ്റെ മോള് CIക്ക് കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും അതിന് ജയിലിൽ കിടക്കേണ്ടി വരും. അത് നിങ്ങൾക്കുണ്ടാക്കുന്ന മാനക്കേട് എത്രയെന്നൊക്കെ എനിക്കറിയാം സാറേ. അതുകൊണ്ടാ കേസ് മുന്നോട്ട് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു നഷ്ടപരിഹാരം കോമ്പൻസേഷനായിട്ട് തരണമെന്ന് പറഞ്ഞത്. അത് നിങ്ങൾ തന്നാ ഞങ്ങൾ കേസ് പിൻവലിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ വേണു അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് മുത്തശ്ശനും പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോന്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട വേണു. എൻ്റെ കൊച്ചുമോനെ പുറത്തിറക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പിന്നെ അവൻ ചെയ്ത തെറ്റിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല.
അതുപോലെ തന്നെ അവനിഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ അവൻ ആ രീതിക്ക് പ്രതികരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് നീ എൻ്റെ കൊച്ചുമോനെ ഓർത്ത് വിഷമിക്കണ്ട. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്നാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുകയാണ്. എൻ്റെ കൊച്ചുമോന്റെ ഭാവി രക്ഷിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. എത്ര വലിയ ഉദ്യോഗസ്ഥരെ കണ്ടിട്ടാണെങ്കിലും എൻ്റെ കൊച്ചുമോനെ ജയിലിലാക്കാതെ പുറത്തിറക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ടെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ഥിതിയിലായതുകൊണ്ട് എന്തായാലും നഷ്ടപരിഹാരമൊക്കെ കൊടുത്തേക്കാം അല്ലേ വക്കീലെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അന്നേരത്തേക്ക് വേണുവിന് അങ്ങ് സന്തോഷമാവുന്നുണ്ട്, വക്കീലും ഹാപ്പി ആവുന്നുണ്ട്. കാരണം വക്കീലിന് ഇതിൽ നല്ലൊരു കമ്മീഷൻ കിട്ടുമല്ലോ. എന്നാ തന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇയാൾക്ക് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം ഞാൻ അങ്ങ് കൊടുത്തേക്കാന്നൊക്കെ പറയുകയാണ് കേട്ടോ. വേണു വളരെ സന്തോഷത്തോടു കൂടി തന്നെ എണീറ്റൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ മൂർത്തി മുത്തശ്ശൻ വേണുവിന് കൊടുക്കുന്നത് നഷ്ടപരിഹാരമൊന്നുമല്ല കേട്ടോ. അതിന്റെ പേരിൽ വേണുവിന്റെ കരണത്ത് നല്ലൊരു അടി തന്നെയാണ് കൊടുക്കുന്നത്. വേണുവിന്റെ രണ്ട് കരണത്തും മുത്തശ്ശൻ അടിക്കുന്നുണ്ട് കേട്ടോ. അടി കൊണ്ട ഷോക്കില് എന്താന്ന് പോലും അറിയാതെ എന്താ നിങ്ങൾ എന്തിനാ എന്നെ തല്ലിയെന്നൊക്കെ ചോദിച്ചോണ്ട് വേണു ഇങ്ങനെ ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ. അതേസമയത്ത് വക്കീലാണെങ്കിലും ചാടി എഴുന്നേറ്റിട്ട് ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്താ സാറേ ഈ കാണിക്കുന്നത്? നഷ്ടപരിഹാരം ചോദിച്ചതിന്റെ പേരിൽ നിങ്ങൾ എന്നെ തല്ലിയോ? ഇതിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ വേണു വെല്ലുവിളിക്കുകയാണ് കേട്ടോ മുത്തശ്ശനെ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ പോയി കേസ് കൊടുക്കണോ? അതിന്റെ പേരിൽ എന്തൊക്കെ വന്നാലും അതൊക്കെ നേരിടാൻ ഞാൻ തയ്യാറാണ്. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് നിനക്ക് നിന്റെ മോക്ക് ഞാൻ നഷ്ടപരിഹാരം കൂടെ തരണമല്ലേ? കോടികൾ പോയിട്ട് ഒരു ചില്ലി കാശ് പോലും എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിച്ചെടുക്കാനൊന്നും നോക്കണ്ട. കാരണം നിന്റെയും നിന്റെ മോളുടെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. തന്റെ പേരിൽ തന്നെ എത്ര കേസാടോ വേണു ഉള്ളത്. എന്നെ മര്യാദ പഠിപ്പിക്കാൻ മാത്രം താനൊന്നും ആയിട്ടില്ല, അത് ഓർത്താ കൊള്ളാം. എനിക്ക് മുതിർന്ന പല ഉദ്യോഗസ്ഥരുമായിട്ട് പിടിപാടൊക്കെ ഉള്ളതാ. തന്റെയും തന്റെ മോളുടെയും ഈ ക്രിമിനൽ സ്വഭാവമൊക്കെ കാണിച്ചിട്ട് ഞാനൊരു കേസങ്ങ് കൊടുക്കും. അച്ഛനും അമ്മയും മോളും ജയിലിനകത്തായിരിക്കും ശിഷ്ടകാലം ജീവിക്കേണ്ടി വരുന്നത്. തന്നെ പോലൊരു ഫ്രോഡിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. തന്റെ പേരിൽ മാത്രം എത്ര കേസാടോ ഉള്ളത്. എല്ലാം ഞാൻ കാര്യമായിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാടോ ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാം കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് ഞാനങ്ങ് വിട്ടതാണ്. പിന്നെയും താനും തന്റെ മോളും കൂടെ തന്നെയല്ലേ ഇതൊക്കെ ഇളക്കി വിട്ടത്. അതുകൊണ്ട് ഇങ്ങനൊരു അടി എന്തായാലും തനിക്കിട്ട് കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. തന്റെ മോളോടും കൂടി താൻ പോയി പറഞ്ഞേരെ, എൻ്റെ അടുത്ത് ഈ വിളച്ചിലൊന്നും നടക്കില്ല എന്നുള്ളത്. ഇതൊക്കെ കേട്ടോണ്ട് ആകെ ചമ്മി നാറി നിൽക്കുകയാണ് കേട്ടോ വേണു. മുത്തശ്ശൻ പറയുന്നുണ്ട്, തന്റെയും തന്റെ മോളുടെയും മനസ്സിലിരിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കാറ്റത്ത് പറത്തി കളഞ്ഞേരെ, ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്നോട് കളിക്കാൻ നിന്നാലുണ്ടല്ലോ ഇതല്ല ഇതിന്റെ അപ്പുറവും താനും തന്റെ മോളും അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇനി മേലാ തന്നെയും തന്റെ മോളെയും എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. ആവശ്യമില്ലാതെ ഓരോരോ കേസ് കൊടുത്തിട്ട് എന്നെയും എന്റെ കുടുംബത്തെയും താറടിക്കാന്ന് നീയൊക്കെ വിചാരിച്ചുല്ലേ? അതെന്തായാലും നടക്കാൻ പോകണില്ലടോ. വേണു ആകെ ഇതുവരെ പരിശ്രമിച്ച് എല്ലാം വെറുതെ ആയി പോയല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം തന്റെ മോള് കോടികൾ കൊണ്ടുവരും എന്നൊക്കെയുള്ളത് സ്വപ്നം കണ്ടോണ്ടിരിക്കുകയാണല്ലോ. ഇനി ഒന്നുമില്ലാതെ ചെല്ലുമ്പം അവളോട് എന്ത് പറയുന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. വക്കീലിനാണെങ്കിലും ഈ നടന്ന സംഭവങ്ങളൊക്കെ ഒരു ഷോക്കായിരുന്നു കേട്ടോ. അയാൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ വക്കീലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പല പയ്യന്മാരുടെയും കൂടെ അഴിഞ്ഞാടി നടക്കുന്ന തന്റെ മോളെ ഇനി എൻ്റെ തറവാടിനെ പടി പോലും കടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇത് തനിക്കും തൻ്റെ മോക്കും ഒരു പാഠമായിരിക്കണം. ഇനി ഒരു പയ്യന്മാരോടും തൻ്റെ മോൾ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതമാണ് നീയൊക്കെ കൂടി ഇല്ലാതാക്കിയത്. അതും പോരാഞ്ഞിട്ട് ഇനി നഷ്ടപരിഹാരം കൂടി വേണമല്ലേ? ഇനി നഷ്ടപരിഹാരം വേണോടോ തനിക്ക് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ ചോദിക്കുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അയ്യോ വേണ്ട സാർ വേണ്ട സാർ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം വക്കീലിനാണെങ്കിലും മനസ്സിലായി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുന്നുള്ളത്. അവസാനം വക്കീൽ ഉടനെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, സാറേ അല്ലെങ്കിലും ഞാനിതങ്ങനെ വലിയ ഇതായിട്ടൊന്നും എടുത്തിട്ടില്ല. ഇയാൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് വന്നുകൊണ്ട് അതിൻ്റെ സ്ഥിതിഗതികളെക്കുറിച്ചൊക്കെ ഞാനൊന്ന് അന്വേഷിച്ചു. അന്നേരം ന്യായം നിങ്ങളുടെ ഭാഗത്തുനിന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ലീഗലി ഞാനിതൊന്നും മൂവ് ചെയ്തിട്ടില്ല. അല്ലെങ്കിലും സാറിൻ്റെ കൊച്ചുമക്കളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള തെറ്റൊന്നും സംഭവിക്കില്ലല്ലോ. പിന്നെ അന്ന് മീഡിയയിൽ കൂടി ഈ കുട്ടി എന്തൊക്കെയോ അനാവശ്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ, അന്ന് അത് വലിയ ചർച്ചയൊക്കെ ആയല്ലോ. അതുകൊണ്ട് ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്നൊക്കെയുള്ള രീതിയിൽ ഞാനൊന്ന് അന്വേഷിച്ചു. പിന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ, പിന്നെ അയാളുടെ മോളുടെ ജീവിതമാണ് ഇല്ലാതായി പോയത്. എങ്ങനെയെങ്കിലും നഷ്ടപരിഹാരം മേടിച്ചെടുക്കാൻ സാറ് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്തായാലും സാറിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതെന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊഴിയാൻ നോക്കുകയാണ് കേട്ടോ വക്കീലും. മൂർത്തി മുത്തശ്ശൻ എന്നിട്ട് പറയുന്നുണ്ട് വക്കീലിൻ്റെ അടുത്ത്, ഇവനും ഇവൻ്റെ മോളും ഒക്കെ ഫ്രോഡാണ്. വലിയ വീട്ടിലെ പയ്യന്മാരെയൊക്കെ സ്വാധീനിച്ച് അവരെ കല്യാണം കഴിച്ച് അവിടെ കയറി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നഷ്ടപരിഹാരം മേടിച്ചെടുക്കാന്നൊക്കെയുള്ളതാണ് ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടി. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരൊക്കെ കേസായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഏറ്റുപിടിക്കാതിരിക്കുന്നത് തന്നെയാണോ നല്ലത്. ഉള്ള പേരും പ്രശസ്തിയും കൂടെ ഇല്ലാതായി പോകുന്നല്ലാതെ അതിൽ നിന്നൊന്നും ഒരു മെച്ചവും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മൂർത്തി പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് മൂർത്തി മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. വേണു ആണെങ്കിലും ആകെ അടി കിട്ടിയ സങ്കടത്തിൽ ആ വക്കീലിനെയൊക്കെ ഒന്ന് തുറച്ചു നോക്കിയിട്ട് എല്ലാവരെയും ഞാൻ ശരിയാക്കി തരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ അനാമികയാണെങ്കിലും വേണു കോടികളുമായിട്ട് വരുന്നതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് വേണുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് വേണു അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ചെന്ന പാടെ തന്നെ രേവതിയും അനാമികയും ഓടി വരുന്നുണ്ട്. അച്ഛാ എന്താ അച്ഛാ പോയ കാര്യം നടന്നോ? ആ മൂർത്തി നഷ്ടപരിഹാരം തരാന്ന് സമ്മതിച്ചു അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും രേവതിയും ചോദിക്കുന്നുണ്ട്, എന്തായി വേണുവേട്ടാ, എല്ലാം ഓക്കെ ആയോ? എത്ര കോടിയാ നഷ്ടപരിഹാരമായിട്ട് തരാമെന്ന് പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. എന്തൊക്കെയായിരുന്നു അവരുടെ അഹങ്കാരം, ഇപ്പൊ എല്ലാം കണ്ടില്ലേ, ഇപ്പൊ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോഴേക്കും വേണുവിന്റെ മുഖത്തൊരു സന്തോഷമില്ല കേട്ടോ. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അച്ഛാ, അച്ഛന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്ത, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യവും നിരാശയാണോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അന്നേരം അതേ മോളെ, അയാളൊന്നും തന്നില്ല, പോരാത്തതിന് എന്റെ മുഖത്തടിക്കുകയും ചെയ്തു. ഇനി ഞാൻ അയാളെ വെറുതെ വിടില്ല മോളെ, എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുക അയാൾ ചെയ്തെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആണോ അച്ഛാ, അച്ഛൻ അയാളെ തല്ലിയോ അച്ഛാ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അതേ മോളെ, എന്റെ രണ്ട് കാരണത്തും അയാൾ തല്ലി എന്നിങ്ങനെ പറയുകയാണ് വേണു. അന്നേരം ദേഷ്യം വന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും അച്ഛാ. ആ അനിയെ ജയിലിലാക്കണം. എന്തായാലും നിയമത്തിന്റെ വഴിക്ക് നമ്മൾ പോയേ പറ്റുള്ളൂ അച്ഛാ. എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം ഞാൻ എന്തായാലും മേടിച്ചെടുക്കും. അങ്ങനെ ഞാൻ അവരെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന്റെ പേരിൽ എത്രയൊക്കെ നമ്മൾ അനുഭവിച്ചു, നമ്മളെ എത്രത്തോളം അവർ തരം താഴ്ത്തി കളഞ്ഞു. ഇനി എങ്ങനെ അവരെ വെറുതെ വിട്ടാൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ തന്നെ അനാമിക പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ കാരണത്തിൽ തന്നെ അയാളെ ഞാൻ വെറുതെ വിടില്ല, അയാളെ ഞാൻ നാറ്റിക്കും. ഇനി സ്വസ്ഥതയും സമാധാനവും എന്താന്നുള്ളത് ആ കുടുംബം ഇനി അറിയാൻ പോകുന്നില്ല എന്നൊക്കെ തന്നെ അനാമിക പറയുന്നുണ്ട്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇനി നമ്മളങ്ങനെ മുന്നോട്ട് പോയാലും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നടക്കും തോന്നുന്നില്ല മോളെ.
അയാൾക്ക് പല ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് പിടിപാടുണ്ടല്ലോ. നമ്മൾ എത്രത്തോളം ശ്രമിച്ചാലും അയാൾ അവരെയൊക്കെ സ്വാധീനിക്കും. എന്നിട്ട് അയാൾ അയാളുടെ കൊച്ചുമോനെ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് പോവുകയും ചെയ്യും. അപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആയി പോവുകയല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ അയാൾ പറഞ്ഞ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മളൊക്കെ ഫ്രോഡാണെന്ന്, നമ്മുടെ പേരിൽ പല കേസുകളും ഉണ്ടെന്നുള്ളത് അയാൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് അയാൾ ലീഗലി മുന്നോട്ട് പോയാലേ അവിടെയും കുരുക്ക് വീഴുന്നത് നമുക്ക് തന്നെയാ മോളെ. എന്തായാലും നമ്മുടെ ശ്രമമൊന്നും അവസാനിപ്പിക്കണ്ട. ഇപ്പൊ അയാളങ്ങനെ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, നമുക്ക് ലീഗലി തന്നെ മുന്നോട്ട് പോകാം മോളെ. എന്തായാലും മോളെ തല്ലിയ കേസിൽ എന്തായാലും ഒരു വിചാരണയൊക്കെ ഉണ്ടാകുമല്ലോ. അവിടെ നീ അങ്ങ് നന്നായിട്ട് അഭിനയിച്ചോണം. അതുകൊണ്ട് ഏത് കോടതിയിലും നിനക്ക് അനുകൂലമായിട്ട് വിധി വരുവുള്ളൂ. ഒന്നും കിട്ടിയില്ലെങ്കിലും ആ അനിയെ ജയിലിലെങ്കിലും കിടത്തണം. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിലേ നമ്മളങ്ങ് തോറ്റുപോയെന്ന് അവർ വിചാരിക്കും എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതേ വേണുവേട്ടാ, അങ്ങനെ തന്നെ ചെയ്യണം, അവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. വേണുവേട്ടന്റെ കരണത്ത് തല്ലാൻ ധൈര്യം കാണിച്ച അയാള് ഇനിയും ഇതുപോലെ തന്നെ നാണം കെട്ടണം എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ പരിശ്രമങ്ങളും ചീറ്റിപ്പോയ ഒരു വിഷമത്തിൽ അവർ മൂന്നുപേരും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ആ പരിശ്രമങ്ങളൊക്കെ ഒന്നുമില്ലാതായി പോയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ അനാമികയാണെങ്കിലും. നല്ല ദേഷ്യമുണ്ട് അനാമികയ്ക്കും. അതുപോലെ തന്നെ രേവതിക്കും വേണുവിനും ഒക്കെ അവരോട് ഭയങ്കരമായിട്ട് ദേഷ്യവും ആവുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.